Weekly with Ayanadan brought to you by London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom Joy Alukkas, world's favourite jeweller, one and two Carlton Terrace, Green Street, London.
Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിക്കാൻ തയ്യാറെടുത്ത് ബ്രിട്ടൻ. ഈ ആശയത്തെ പിന്തുണച്ചതായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വ്യക്തമാക്കി. ഓരോ വർഷവും എൺപതിനായിരം പേർ പുകവലി മൂലം മരിക്കുന്നുണ്ടെന്നും ഇത് കുറയ്ക്കാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും സ്റ്റാർമർ പറഞ്ഞു. പബ്, റെസ്റ്റോറന്റ്, ഗാർഡനുകൾ, ഔട്ട്ഡോർ സ്പോർട്സ് സ്റ്റേഡിയങ്ങൾ, കുട്ടികളുടെ പാർക്കുകൾ, ആശുപത്രികൾക്കും സർവകലാശാലകൾക്കും സമീപമുള്ള നടപ്പാതകൾ എന്നിവിടങ്ങളിൽ പുകവലി നിരോധിക്കാൻ സർക്കാർ പരിഗണിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഏഴിൽ ജോലി സ്ഥലങ്ങളിൽ ബ്രിട്ടൻ പുകവലി നിരോധിച്ചിരുന്നു. പിന്നാലെ പുകവലിക്കാരുടെ എണ്ണം കുറഞ്ഞുവെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കഴിഞ്ഞ മാസം നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ വിജയിച്ച ബ്രിട്ടനിലെ ലേബർ പാർട്ടി തങ്ങളുടെ പ്രകടന പത്രികയിൽ യുവാക്കളുടെ പുകവലി ഉപയോഗം നിരോധിക്കാൻ ലോകത്തിലെ ഏറ്റവും കർശനമായ പുകവലി വിരുദ്ധ നിയമങ്ങൾ അവതരിപ്പിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. മുൻ കൺസർവേറ്റീവ് സർക്കാരും സമാനമായ നടപടികൾ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് സംബന്ധിച്ച് നിയമനിർമ്മാണം നടത്താൻ കഴിഞ്ഞില്ല. പുകവലി മൂലം ബ്രിട്ടന്റെ ആരോഗ്യ സേവനങ്ങൾക്ക് പ്രതിവർഷം പതിനേഴ് ബില്യൺ പൗണ്ട് ചെലവ് വരുമെന്ന് ഗവൺമെന്റ് കണക്കാക്കുന്നു. അതേസമയം ബ്രിട്ടനിലെ പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിക്കാനുള്ള നീക്കത്തിൽ എതിർപ്പും ഉയരുന്നുണ്ട്. ഹോട്ടലുകളിലും നൈറ്റ് ക്ലബ്ബുകളിലും പബ്ബുകളിലും കഫേകളിലുമെല്ലാം പുകവലി നിരോധിക്കുന്നത് ബിസിനസിനെ ബാധിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം പ്രവചിച്ച് സർവേ. മത്സരരംഗത്തേക്ക് വൈകിയെത്തിയ കമല ഹാരിസും ഡെമോക്രാറ്റുകൾക്കും ആശ്വാസമാകുന്നതും അതേസമയം തന്നെ നെഞ്ചിടിപ്പേറ്റുന്നതുമായ സർവേ ഫലങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. റോയിറ്റേഴ്സ് ഇപ്സോസ് പോൾ നാല് പോയിന്റിന് മേൽക്കൈ കമല ഹാരിസിന് പ്രവചിക്കുമ്പോൾ ഒരു പോയിന്റിന്റെ വ്യത്യാസമാണ് വാൾ സ്ട്രീറ്റ് ജേണൽ പോൾ പ്രവചിക്കുന്നത്. റോയിറ്റേഴ്സ് സർവേയിൽ കമല ഹാരിസിന് നാൽപ്പത്തഞ്ച് ശതമാനം പിന്തുണയാണ് പ്രവചിക്കുന്നത്. ട്രംപിന് നാൽപ്പത്തൊന്ന് ശതമാനം പേരുടെ പിന്തുണയുണ്ട്. വാൾ സ്ട്രീറ്റ് ജേണൽ പ്രകാരം നാൽപ്പത്തെട്ട് ശതമാനമാണ് കമല ഹാരിസിനുള്ള പിന്തുണ. ജൂലൈ അവസാനം പുറത്തുവന്ന റോയിറ്റേഴ്സ് ഇപ്സോസിസ് സർവേയിൽ ഒരു പോയിന്റിന്റെ ലീഡാണ് കമല ഹാരിസിനുണ്ടായിരുന്നത്. അതേസമയം ജോ ബൈഡൻ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ടായിരുന്ന ജൂൺ ആദ്യ ആഴ്ചയിൽ എട്ട് ശതമാനം പോയിന്റുകൾക്ക് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു മുന്നിൽ. ഡെമോക്രാറ്റിക് നേതാക്കളിൽ നിന്നുൾപ്പെടെ ബൈഡൻ മത്സരരംഗത്ത് നിന്ന് മാറണമെന്ന ആവശ്യം പൊതുവെ ഉയർന്നു വന്നതിനാലാണ് കമല ഹാരിസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി വന്നത്. സിഖ് വിരുദ്ധ കലാപത്തിൽ കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ ജഗദീഷ് ടൈറ്റ്ലർക്കെതിരെ കൊലക്കുറ്റം ചുമത്താൻ ഉത്തരവിട്ട് ഡൽഹി ഹൈക്കോടതി. ഡൽഹി റൗസ് അവന്യൂ കോടതിയുടേതാണ് ഉത്തരവ്. ടൈറ്റ്ലർക്കെതിരെ കൊലപാതകം, കലാപാഹ്വാനം എന്നീ വകുപ്പുകൾ നിലനിൽക്കുമെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. സിഖ് വിരുദ്ധ കലാപത്തിൽ ജഗദീഷ് ടൈറ്റ്ലർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതും കൊലക്കുറ്റം ചുമത്തിയതും സി ബി I ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് കലാപത്തിനിടയിലാണ് പുൽ ബംഗാഷിലെ ഗുരുദ്വാരയ്ക്ക് തീയിടുകയും ബാദൽ സിംഗ്, ഗുരുചരൺ സിംഗ് എന്നിവർ കൊല്ലപ്പെടുകയും ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ടൈറ്റ്ലർക്കെതിരെ കൊലക്കുറ്റം ചുമത്താൻ കോടതിയുടെ ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ടൈറ്റ്ലർ ഗുരുദ്വാരയ്ക്ക് സമീപം തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെ പ്രകോപിപ്പിച്ചുവെന്നാണ് മെയ്യിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത്. ആൾക്കൂട്ടം പെട്രോൾ ക്യാനുകളും വടികളും ദണ്ഡുകളുമായി ടൈറ്റ്ലർക്കൊപ്പം വരുന്നത് കണ്ടതായി ദൃക്സാക്ഷികളുടെ മൊഴിയുണ്ട്. അന്ന് പാർലമെന്റ് അംഗമായിരുന്നു ടൈറ്റ്ലർ. ടൈറ്റ്ലർ ജനക്കൂട്ടത്തെ പ്രകോപിപ്പിച്ചതാണ് മൂന്ന് പേരുടെ കൊലപാതകത്തിന് കാരണമായ ആക്രമണത്തിനിടയാക്കിയതെന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ.
മഹാരാഷ്ട്രയിലെ ഛത്രപതി ശിവാജിയുടെ കൂറ്റൻ പ്രതിമ ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ തകർന്നതിന് ശേഷം ഗുജറാത്തിലുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായ സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലേക്കുള്ള റോഡും തകർന്നു. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഗുജറാത്തിലെ വഡോദരയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെയുള്ള സർദാർ സരോവർ ഡാമിൽ സ്ഥിതി ചെയ്യുന്ന സാധു ബെറ്റ് ദ്വീപ് എന്ന ചെറുദ്വീപിലാണ് പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്കുള്ള റോഡാണ് ബുധനാഴ്ച തകർന്നത്. ഗുജറാത്തിൽ കുറച്ചു ദിവസമായി പെയ്യുന്ന കനത്ത മഴയിലാണ് റോഡ് തവിടുപൊടിയായത്. പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാത്ത റോഡിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തൊന്നിന് ഏകതാ പ്രതിമ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത്. രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് കോടി രൂപയ്ക്കാണ് സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ നർമ്മദയുടെ തീരത്ത് പണിതുയർത്തത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണിത്. നാല് വർഷങ്ങൾ കൊണ്ടാണ് പ്രതിമയുടെ പണി പൂർത്തീകരിച്ചത്. രാജ്യം അതീവ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴും ഇത്രയും പണം മുടക്കി പ്രതിമ സ്ഥാപിച്ചതിൽ ആക്ഷേപമുയർന്നിരുന്നു. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ നീക്കി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിയെയും മുന്നണിയെയും വെട്ടിലാക്കിയ ചില പ്രതികരണങ്ങൾ ഇ പി ജയരാജൻ നടത്തിയിരുന്നു. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി നടന്ന രാഷ്ട്രീയ കൂടിക്കാഴ്ചയെ സംബന്ധിച്ചായിരുന്നു പ്രതികരണം. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഇ പിയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. സി പി എം സംസ്ഥാന സമിതി കൂടിയാണ് തീരുമാനമെടുത്തത്. സി ഐ ടി സംസ്ഥാന പ്രസിഡന്റ് ടി പി രാമകൃഷ്ണന് പകരം കൺവീനർ ചുമതല നൽകിയിട്ടുണ്ട്. കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിക്ക് കേന്ദ്ര സർക്കാർ അനുമതി ലഭിച്ചതായി മന്ത്രി പി രാജീവ്. ഏകജാലക സംവിധാനം സ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. പദ്ധതിക്ക് ആവശ്യമായ പ്രാരംഭ നടപടികളെല്ലാം കേരളം പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം ലഭിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. ഇടനാഴിയുടെ ഏറ്റവും പ്രധാന ഭാഗം പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റിയായിരിക്കും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നത മന്ത്രിതല സമിതിയും മേൽനോട്ടം വഹിക്കും. പദ്ധതിക്ക് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര അനുമതി ലഭിച്ചത്. പദ്ധതിക്ക് അംഗീകാരം ലഭിക്കണമെന്ന് മുഖ്യമന്ത്രി പ്രധാനമന്ത്രി സന്ദർശിച്ച് ആവശ്യപ്പെടുകയായിരുന്നു. പാരാ ഒളിമ്പിക്സിന് പാരീസിൽ തുടക്കം. ഇതുവരെ പാരീസ് പാരാ ഒളിമ്പിക്സിൽ ഇന്ത്യ നാല് മെഡലുകളാണ് നേടിയത്. പുരുഷന്മാരുടെ പത്ത് metre air pistol S H one വിഭാഗത്തിൽ മനീഷ് നർവാൾ ഇന്ത്യയ്ക്കായി വെള്ളി മെഡൽ നേടി. ഇരുപത്തിരണ്ടുകാരനായ മനീഷ് പാരാ ഒളിമ്പിക്സിൽ അൻപത് മീറ്റർ പിസ്റ്റൾ മിക്സഡ് വിഭാഗത്തിൽ സ്വർണം നേടിയ താരമാണ്. വനിതകളുടെ പത്ത് metre air rifle standing S H ഇനത്തിൽ അവനി ലെഖ്വേറ സ്വർണവും മോൻ അഗർവാൾ വെങ്കലവും നേടിയിരുന്നു. അതേസമയം വനിതകളുടെ നൂറ് മീറ്ററിൽ പ്രീതി പാൽ വെങ്കലം സ്വന്തമാക്കി. പാരാ ഒളിമ്പിക്സിൽ ട്രാക്കിനങ്ങളിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ അത്ലറ്റാണ് പ്രീതി. ക്രിക്കറ്റിന്റെ മക്ക എന്നറിയപ്പെടുന്ന ലോർഡ്സിൽ കന്നി രാജ്യാന്തര സെഞ്ചുറിയുമായി ഇംഗ്ലീഷ് വാലറ്റക്കാരൻ ഗസ് ആറ്റ്കിൻസൺ. ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിനത്തിലാണ് താരത്തിന്റെ നേട്ടം. എട്ടാമനായി ബാറ്റിംഗിനിറങ്ങിയാണ് ഈ വലങ്കയ്യൻ പേസർ സെഞ്ചുറി തികച്ചത്. കരിയറിൽ അഞ്ചാം ടെസ്റ്റ് മാത്രം കളിക്കുന്ന താരം ഇതോടെ ഒരേ വർഷം ലോർഡ്സിൽ സെഞ്ചുറിയും പത്ത് വിക്കറ്റ് നേടുന്ന രണ്ടാമത്തെ ഇംഗ്ലീഷ് ക്രിക്കറ്റർ എന്ന നേട്ടവും സ്വന്തം പേരിലാക്കി. ഇംഗ്ലീഷ് ഇതിഹാസ താരം ഇയാൻ ബോതമാണ് ആദ്യം ഈ നേട്ടത്തിലെത്തിയത്. ലോർഡ്സിൽ എട്ടാമതോ അതിന് താഴെയോ ബാറ്റിംഗിനിറങ്ങി സെഞ്ചുറി നേടുന്ന ആറാമത്തെ താരം എന്ന നേട്ടവും ആറ്റ്കിൻസൺ സ്വന്തമാക്കി. രണ്ടായിരത്തി രണ്ടിൽ ലോർഡ്സിൽ ഇംഗ്ലണ്ടിനെതിരെ സെഞ്ചുറി നേടിയ നിലവിലെ ഇന്ത്യൻ ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും ഇക്കൂട്ടത്തിലുണ്ട്. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലിൻസ് അയനാടൻ.